നമസ്കാരം. കേരളത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്. അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പല നിയമങ്ങളും ആളുകൾക്കിടയിൽ സമൂഹത്തിൽ വളരെ വിമർശിക്കപ്പെടുകയും പലതരത്തിൽ അധിക്ഷേപിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിരുന്നു എ ഐ ക്യാമറയുടെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നത്. അതും വളരെയധികം വിമർശിക്കപ്പെട്ടിരുന്ന സംഭവമാണ്. പക്ഷേ എ ഐ ക്യാമറ ഈ പറയുന്ന പ്രധാന സ്ഥലങ്ങളിലെല്ലാം സ്ഥാപിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള അപകട നിരക്കുകൾ, നിയമ ലംഘനങ്ങളെല്ലാം കഴിഞ്ഞ വർഷങ്ങളേക്കാൾ വളരെ കുറവാണെന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ പത്രങ്ങളിലൂടെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ എ ഐ ക്യാമറയൊക്കെ ഒരു നല്ല ഒരു ഒരു നിയമ സംവിധാനങ്ങളെ പാലിക്കാനുള്ള ഒരു കാര്യം തന്നെയായിരുന്നു എന്നതിനെക്കുറിച്ച് തർക്കമൊന്നുമില്ല. എ ഐ ക്യാമറയൊക്കെ ആവശ്യം തന്നെയായിരുന്നു. അത് ആ തരത്തിൽ തന്നെ നമുക്ക് ഉപയോഗകരമാവുന്നുമുണ്ട്. പക്ഷേ ഇന്നും ഇന്നലെയുമായിട്ട് കണ്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുചക്രവാഹനത്തിൻ്റെ പുറകെ ഇരുന്ന് സംസാരിച്ചാൽ അത് നിയമലംഘനമാണ്, അതിന് പിഴ ചുമത്തുന്നുള്ളതാണ്. എന്താണ് ഇതിനൊക്കെ പറയുക? ഇരുചക്രവാഹനത്തിൽ രണ്ടുപേർ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സംസാരിക്കും, ഉറപ്പായിട്ടും സംസാരിക്കും. അപ്പോൾ ഇത് മുഖേന ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റുന്നു, അതുകൊണ്ടാണ് ചാർജ് ചെയ്യുന്നതൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ എത്രയൊക്കെ നിയന്ത്രിച്ചാലും എത്രയൊക്കെ ഈ സാധനത്തിലൊരു ഒരു ഇത് കൊണ്ടുവന്നാലും അതൊന്നും സംഭവിക്കാൻ പോകുന്നല്ല. എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ സംസാരിക്കും. അച്ഛനും മകനുമായിരിക്കും, അച്ഛനും മകളുമായിരിക്കും, ഭാര്യയും ഭർത്താവുമായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും. ഇങ്ങനെയുള്ള രണ്ടുപേര് ഒരു വാഹനത്തിൽ സംസാരിക്കുമ്പോൾ, ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സംസാരങ്ങളുണ്ടാവും. അവർ സംസാരിക്കാതിരിക്കാൻ അവർ അങ്ങനെ ശത്രുക്കളൊന്നുമല്ലല്ലോ. അവർക്ക് എന്തെല്ലാം വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനുണ്ടാവും. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതങ്ങനെ ഇരുന്ന് നമ്മൾ ത്രൂ ഔട്ട് സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഓക്കെ. അങ്ങനല്ലല്ലോ, ഒരു വണ്ടി ഓടിക്കുന്ന ഒരു സാമാന്യ ബോധമുള്ള മനുഷ്യൻ മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരു ധാരണയുണ്ട്. അദ്ദേഹം അങ്ങനെ വണ്ടി ഓടിക്കുകയുള്ളൂ. ഈ കൂടുതൽ പുറകിരിക്കുന്ന ആൾ പറയും, അത് ഈ ചീരോടെ കേൾക്കും, അത് ഇവിടുന്ന് പറയും, അത് ആളെ ബാക്കിൽ നിന്ന് കേൾക്കും. അത്രയേ ഉള്ളൂ സംഭവിക്കുന്നത്. ഇതിനൊക്കെ നിങ്ങൾ ഒരു പെറ്റിയൊക്കെ അടിച്ച് ഇതൊക്കെ ഒരു കേസാക്കി എന്തായാലും എ ഐ ക്യാമറ ഒന്നും ഇത് പിടിക്കാൻ പോകുന്നില്ല. പിന്നെ ഒരു പോലീസുകാരനാണെങ്കിലും ഒരു എം വി ഡി ആണെങ്കിലും ഇങ്ങനെ സംസാരിച്ചു എന്ന് ആരോപിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നിഷേധിക്കാവുന്നേ ഉള്ളൂ. ഞാൻ സംസാരിച്ചിട്ടില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കണം. ഇവർ വേണമെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് വേണമെങ്കിൽ അത് വീഡിയോ എടുത്ത് ഇവരെ കൺവിൻസ് ചെയ്യണം. ആ ഞങ്ങൾ കണ്ടാണ് ഇത് റെക്കോർഡ് ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണൂ, നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഒരു എന്താ പറയുക, അതൊന്നും പ്രാബല്യത്തിൽ വരാൻ പോകാത്ത നിയമമാണ്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം എം വി ഡി കിട്ടിയിട്ടുണ്ട്. ഇതുവരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പ്രാബല്യത്തിൽ വരിക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഗണേഷ് കുമാറൊക്കെ ഇതിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ ഇതൊന്നും സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതങ്ങനെ ഇല്ലാതിരിക്കട്ടെ. പൊതുവേ നമ്മുടെ government, L D F government അധികാരത്തിൽ വന്നതിന് ശേഷം പല സംഭവങ്ങളും ഇപ്പോൾ പ്രാദേശികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഉദ്യോഗസ്ഥലത്തിൽ നടക്കുന്ന അവരുടെ കൃത്യതയില്ലാത്ത കാരണങ്ങൾ കൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടെല്ലാം ഒരുപാട് പഴി എൽ ഡി എഫ് ഗവൺമെൻറ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കേണ്ടി വരുന്നുണ്ട്. ഇതും അതുപോലത്തെ ഒന്നാണ്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഉദ്യോഗസ്ഥൻ്റെ വക്രബുദ്ധിയിൽ തോന്നിയ ഒരു സംഭവമാണ് ഇങ്ങനെ ഇരുചക്രവാഹനത്തിൽ പുറകിരിക്കുന്നവൻ സംസാരിക്കുന്ന അപകടം കൂടുതലുണ്ടാകുന്നു, അതുകൊണ്ട് അയാൾക്കൊരു പണി കൊടുക്കണമെന്നൊക്കെ അങ്ങനെ ഏതൊരു ഉദ്യോഗസ്ഥൻ തോന്നുകയാണ്, ഗവൺമെൻറ്റിന് പണി കൊടുക്കണം തോന്നുകയാണ്. അപ്പോൾ ഇതൊന്നും പ്രാബല്യത്തിൽ വരുന്നതെന്ന് കരുതാം. ഇപ്പോൾ മനോരമ ന്യൂസിലാണ് ഈ വാർത്ത കണ്ടത്. അപ്പോൾ ആദ്യം റോഡൊക്കെ ഒന്ന് വൃത്തിയാവട്ടെ അല്ലേ, റോഡെല്ലാം ഒന്ന് വൃത്തിയാവട്ടെ. ഏറ്റവും അധികം അപകടം ഉണ്ടാവുന്നതും അപകട സാധ്യതയുള്ളതും റോഡ് ഇങ്ങനെ മോശമായി കിടക്കുന്നതുകൊണ്ട് തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ നമ്മൾ ഒന്നേന്ന് തുടങ്ങി റോഡുകളെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നീട് ഇങ്ങനെയുള്ള കുറേം കൂടെയൊക്കെ പുരോഗമനപരമായ നിയമങ്ങൾ കൊണ്ടുവരട്ടെ. ഇത് പുറകിൽ നിന്ന് സംസാരിക്കണം, പുറകിലിരിക്കുന്ന ആളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ മുമ്പിലെ ഗട്ടറന്ന് വെട്ടി വെട്ടിച്ചിട്ടല്ലേ പോകുന്നത്. അപ്പോൾ മുമ്പിലോട്ട് നോക്കാതെ നമുക്ക് എങ്ങനെയാണ് പുറകിലോട്ട് നോക്കി സംസാരിക്കാൻ പറ്റുക? പറ്റില്ല. അപ്പോൾ എത്രയൊക്കെയാണെങ്കിലും റോഡുകളെല്ലാം ഇപ്പോഴും വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഈ റോഡുകളൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം ഇതുപോലത്തെ നിയമങ്ങളെ കൊണ്ടുവരട്ടെ, അതൊക്കെ ആളുകൾ അനുസരിക്കാൻ സന്നദ്ധരാവും. അപ്പോഴും ഇതുപോലുള്ള മണ്ടൻ നിയമങ്ങൾ എനിക്കറിയില്ല എത്രത്തോളം ആളുകൾ അനുസരിക്കാൻ അല്ലെങ്കിൽ അത് മാനിക്കാനൊക്കെ സന്നദ്ധരാവുള്ള കാര്യം ഇത് സാധ്യമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമത്തെ ഒന്നും ഒരു സാധാരണക്കാരന് പാലിക്കാൻ കഴിയില്ല. അയാൾ എത്ര ആഗ്രഹിച്ചാലും ചിലപ്പോൾ പാലിക്കാൻ കഴിയില്ല, സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഒരു ക്ലാരിറ്റി വരേണ്ടതാണ്, ഈ ഒരു നിയമത്തിലൊരു ക്ലാരിറ്റി വരേണ്ടതാണ്. ഇപ്പോൾ കേട്ട ഒറ്റ വാക്കിൽ ഈ ന്യൂസ് പറയുന്നത് ഇങ്ങനെയാണ്, രേഖാന്തിൽ പുറകിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പിഴയാണ്. അങ്ങനെ ആയിരിക്കില്ല എന്ന് കരുതുന്നു. ഇതിലൊരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. എന്തായാലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല, പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.